بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. قال الإمام النجدي رحمه الله: باب احترام أسماء الله وتغيير الاسم لأجل ذلك. احترام أسماء الله, അള്ളാഹുവിന്റെ പേരുകളെ ബഹുമാനിക്കും, അതിനുവേണ്ടി പേരുമാറ്റൽ, ഇതുമായി ബന്ധപ്പെട്ട അധ്യായം. അള്ളാഹുവിന്റെ പേരുകളെ ബഹുമാനിക്കൽ വാജിബാണ്. ലിഅന്ന ഇഹ്തിറാമഹ ഇഹ്തിറാമുല്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ പേരുകളെ ബഹുമാനിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ബഹുമാനിക്കലാണ്. അപ്പൊ ആ ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരാളുടെ പേര് മാറ്റുക, അതുമായി ബന്ധപ്പെട്ട ബാബാണ്. വഹാദ ഐദ മിൻ കമാലി തൗഹീദ്, അള്ളാഹു തആലയോടുടെ തൗഹീദിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ പേരുകളെ ബഹുമാനിക്കലും അതിനുവേണ്ടി ഒരാളുടെ പേര് മാറ്റലും. അൻ തഹ്തരിമ അസ്മാ അല്ലാഹ് വഅൻ തജ്തനിബ് അൽ ഗുലു ഫി അസ്മാഇല്ലാഹ് സുബ്ഹാനഹു വതആല ഫി തസ്മിയതി ബഅദിൽ മഖ്ലൂഖാത്ത് ബിഹി. അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് പേര് വിളിക്കപ്പെട്ട അള്ളാഹുവിന്റെ സൃഷ്ടികൾ അവരുടെ പേര് മാറ്റുക, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പേരുകളെ കൊണ്ട് പേര് വിളിക്കുന്നതിൽ നിന്ന് ഒഴിവാകുക, അതൊക്കെ അള്ളാഹുവിനോടുള്ള അള്ളാഹുവിന്റെ അസ്മാകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ രണ്ട് തരത്തിലാണ്. അസ്മാഉല്ലാ തൻഖസിം ഇലാ ഖിസ്മൈൻ, അള്ളാഹുവിന്റെ പേരുകൾ രണ്ട് തരത്തിലാണ്. അതിൽ ഒന്നാമത്തത് ഖിസ്മുൻ യജൂസ് അൻ യതസമ്മ ബിഹി, അള്ളാഹു അല്ലാത്തവർ ആ പേരുകൾ വിളിക്കൽ ജായിസാണ്, അത്തരത്തിലുള്ള പേരുകൾ. വലാകിൻ ലൈസൽ മുസമ്മ കൽ മുസമ്മ, അള്ളാഹു തആല പേര് വിളിക്കുന്നത് പോലെ ആയിരിക്കൂല അള്ളാഹുവിന്റെ സൃഷ്ടികളെ പേര് വിളിക്കുന്നത്, പക്ഷെ ജായിസാണ്. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളിൽപ്പെട്ടതാണ് അൽ ഹമീദ്. ഓ യജൂസ് അൻ തുസമ്മി റജുലൻ ഹമീദ്, ഹമീദ് എന്ന് ഒരു വ്യക്തിയെ വിളിക്കാം, പേര് വിളിക്കാം, അത് ജായിസാണ്. ഉദാഹരണത്തിന് അൽ അഖ് അൽ ഹമീദ്, അതുപോലെ ഹമീദ് ബിൻ ഫുലാൻ, ഹമീദ് ഇബ്നു ഉപ്പയുടെ പേരിലേക്ക് പറയാം, ഹമീദ് ബിൻ മുഹമ്മദ്, അങ്ങനെ അത് ജായിസാണ്. അതേപോലെ തന്നെ റഹീം, അർ റഹീം എന്നുള്ളത് അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ടതാണ്. ഒരു വ്യക്തിയെ റഹീം എന്ന് വിളിക്കാൻ ജായിസാണ്. അന്നഹു റഹീം ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ച് അല്ലാഹു തആല പറഞ്ഞതുപോലെ ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. അതേപോലെ അൽ മലിക് എന്ന് വിളിക്കാം. വഖാല അൽ മലികു ഇന്ന അറാ സബ്അ ബഖറാത്തിൻ സിമാനിൻ അല്ലായ. അതുപോലെ തന്നെ അൽ അസീസ്, അൽ അഖുൻ അൽ അഖു അൽ അസീസ്, ഖാലത് ഇംറഅത്തുൽ അസീസ്. അത്തരത്തിലുള്ള പേരുകൾ അള്ളാഹു അല്ലാത്തവർക്ക് വിളിക്കൽ ജായിസാണ്. അപ്പൊ അള്ളാഹുവിന്റെ പേരുകൾ തന്നെ അള്ളാഹു അല്ലാത്തവരെ വിളിക്കൽ ജായിസായിട്ടുള്ള പേരുകളുണ്ട്. പക്ഷെ അള്ളാഹുവിനെ വിളിക്കുന്നത് പോലെയല്ല മറ്റുള്ളവരെ വിളിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അസീസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഹമീദ് എന്ന് പറയുമ്പോൾ ആ അസ്മാകളിൽ അടങ്ങിയിട്ടുള്ള അതിന്റെ സിഫത്തുകളുണ്ട്. ആ സിഫത്തുകളെന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പൂർണമായിട്ടുള്ള അള്ളാഹുവിന്റെ സിഫത്തുകളാണ്. അതിൽ യാതൊരു പോരായ്മയുമില്ല, യാതൊരു ന്യൂനതയുമില്ല ആ സിഫത്തുകൾക്ക്. നേരെ മറിച്ച് അത് മനുഷ്യരെ വിളിക്കുമ്പോൾ അള്ളാഹുവിന്റെ സിഫത്തുകളെ പോലെയുള്ള സിഫത്തുകളല്ല അതിലടങ്ങിയിട്ടുള്ളത്. തീർച്ചയായും അതിന് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ന്യൂനതകളുണ്ട്. പക്ഷെ വിളിക്കല് ജായിസാണ് ചില പേരുകൾ, ഈ പറയപ്പെട്ട പേരുകൾ പോലെ. രണ്ടാമത്തെ ഇനം വഹുനാക മിൻ അസ്മാഇല്ലാ മാ ലാ യജൂസു തസമ്മി ബിഹി, മാ ലാ യജൂസ് അത്തസമ്മി ബിഹി. അല്ലാഹു തആലയുടെ ചില പേരുകളാണ് അള്ളാഹു അല്ലാത്തവരെ വിളിക്കൽ ജായിസല്ല. ഇതുപോലെ അർ-റഹ്മാൻ, അൽ ജബ്ബാർ, അൽ മുതകബ്ബിർ, അൽ ഖഹാർ, അൽ വഹാബ്, അൽ വാഹിദ്, ദുൽ ജലാലി വൽ ഇക്റാം, അതുപോലെ അൽ ഹഫീദ്, അൽ ഖദീർ, അല്ലാമുൽ ഗുയൂബ് ഇലാ ഗൈരി. അത്തരത്തിലുള്ള പേരുകൾ അള്ളാഹു അല്ലാത്തവർ വിളിക്കൽ ജായിസല്ല, ഹറാമാണ്. അള്ളാഹുവിന്റെ അസ്മാകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ് അല്ലാ നുസമ്മി അഹദൻ ബിതഅബീദി ലിഗൈരില്ലാ, അല്ലാ നുസമ്മി അഹദൻ ബിതഅബീദ് ലിഗൈരില്ലാ. അബ്ദ് എന്ന് ചേർത്ത് അള്ളാഹു അല്ലാത്തവരോട് അബ്ദ് എന്ന് ചേർത്ത് വിളിക്കുക, അത് അള്ളാഹുവിനോടുള്ള വിളിക്കാതിരിക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ്. അപ്പൊ അബ്ദ് എന്ന് ചേർത്ത് അള്ളാഹുവിലേക്ക് മാത്രമേ വിളിക്കാൻ പറ്റൂ. ഏതുപോലെ അബ്ദുള്ള, ആ അബ്ദ് എന്ന് ചേർത്ത് അള്ളാഹു അല്ലാത്തവരിലേക്ക് വിളിക്കുക. അബ്ദുൽ നബി, അബ്ദുൽ നബി, അതേപോലെ ഉള്ള പേരുകളിലേക്ക് ചേർത്ത് വിളിക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള അസ്മാകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതല്ല. وهذا من سوء الأدب مع الله ومن عدم احترام أسماء الله أن تعبد لغير اسم الله. അള്ളാഹുവിന് ഇസ്മല്ലാത്ത ഒന്നിലേക്ക് അബ്ദ് എന്ന് കൂട്ടി വിളിക്കുക എന്നുള്ളത് അള്ളാഹുവിനോടുള്ള അള്ളാഹുവിന്റെ പേരുകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതല്ല, അത് അള്ളാഹുവിനോടുള്ള മോശമായ അദബിൽപ്പെട്ടതാണ്. ഏതുപോലെ അബ്ദുൽ നബി എന്ന് പറയുന്നത് പോലെ. കാൻ തഖൂൽ അബ്ദുൽ നാസർ, അബ്ദുൽ നാസർ എന്ന് പറയുന്നത് പോലെ. അന്നാസർ ലൈസ മിൻ അസ്മാഇല്ല, അള്ളാഹുവിന്റെ പേരുകൾപ്പെട്ടതല്ല നാസർ എന്നുള്ളത്. മാ സബത ഇസ്മുൻ നാസർ ലില്ലാഹ്, അള്ളാഹു തആലക്ക് അന്നാസർ എന്നുള്ള ഇസ്മ സ്ഥിരപ്പെട്ടിട്ടില്ല. വഹാദാ മാ യജൂസ്. അതേപോലെ തന്നെ അബ്ദുൽ ജലീൽ, അബ്ദുൽ ജലീൽ, അൽ ജലീൽ ലൈസ മിൻ അസ്മാഇല്ല, അള്ളാഹുവിന്റെ ഇസ്മിൽപ്പെട്ടതല്ല അൽ ജലീൽ എന്നുള്ളത്. അതുപോലെ അബ്ദുൽ സത്താർ ലൈസ മിൻ അസ്മാഇല്ല. അതുപോലെ അബ്ദുർ റഷീദ്, അർ റഷീദ് ലൈസ മിൻ അസ്മാഇല്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള അവന്റെ അസ്മാകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ് അള്ളാഹുവിന്റെ പേരല്ലാത്തതിലേക്ക് അബ്ദ് എന്ന് ചേർത്ത് വിളിക്കാതിരിക്കൽ. അല്ല തുഅബ്ബിദ് ഇല്ലാ ഇസ്മിൻ ഇല്ലാ ഇസ്മിൻ അസ്മായി. അതേപോലെ തന്നെ അബ്ദുൽ മുത്തലിബ്, അൽ മുത്തലിബ് ലൈസ മിൻ അസ്മാഇല്ല, അള്ളാഹുവിന്റെ പേരുകൾപ്പെട്ടതല്ല അൽ മുത്തലിബ്. ഫഹാദാ ലാ യജൂസ്. قال رحمه الله عن أبي شريح رضي الله عنه اسمه هانئ بن يزيد، هانئ بن يزيد عن أبي شريح أنه كان يكنى أبا الحكم. അദ്ദേഹത്തിന് കുനിയത്ത് അപ്രകാരമായിരുന്നു, അബുൽ ഹക്കം എന്ന് കുനിയത്ത് ചെയ്യപ്പെട്ടിരുന്ന അദ്ദേഹം.
ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഹുവൽ ഹകം വഇലൈഹിൽ ഹുക്ം. അല്ലാഹു തആലയാണ് അൽ ഹക്കം, അതായത് ഏറ്റവും അവസാനത്തെ വിധി, അന്തിമമായ വിധി അള്ളാഹുവിന്റെ വിധിയാണ്. അവനിലേക്കാണ് ഹുക്ം, അവനിൽ നിന്നാണ് ഹുക്ം, അവനിലേക്കാണ് ഹുക്മിന്റെ കാര്യങ്ങൾ മടക്കപ്പെടുന്നത്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, അബൂ ശുറൈഹ്, ഇന്ന ഖൗമി ഇദാ ഇഖ്തലഫു ഫീ ശൈഇൻ അതൗനി, എന്റെ ഖൗമ്, എന്റെ കബീലയിലുള്ള ആളുകൾ, ഗോത്രത്തിലുള്ള ആളുകൾ, അവർക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് അവർ വരും. ഫഹകംതു ബൈനഹും, ഞാൻ അവർക്കിടയിൽ വിധി കൽപ്പിക്കും, തീർപ്പുണ്ടാക്കും. ഫറദിയ കിലൽ ഫരീഖൈനി, അങ്ങനെ രണ്ട് കക്ഷികൾക്കും ആ വിധി തൃപ്തിയുള്ളതായി തീരും. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് അങ്ങനെ അവരാണ് തനിക്ക് ഈ ഒരു കുനിയത്ത് കൽപ്പിച്ചു തന്നത്, അബുൽ ഹക്കം എന്ന കുനിയത്ത് തന്നത്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മാ അഹ്സന ഹാദാ, റസൂൽ പറഞ്ഞത് എന്ത് നല്ല കാര്യമാണ്. അതായത് ഈ രണ്ട് കക്ഷികൾക്കിടയിലും തീർപ്പ് കൽപ്പിക്കുമ്പോൾ രണ്ട് കക്ഷികൾക്കും അത് തൃപ്തിയുള്ള വിധിയായി തീരുക എന്നുള്ളത് എത്ര മനോഹരമായിട്ടുള്ള സംഗതിയാണ് താങ്കൾ ചെയ്തിട്ടുള്ളത് എന്ന നിലക്ക് റസൂലമ്മ അതിനെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു. ഫമാ ലക മിനൽ വലദ്, താങ്കൾക്ക് സന്താനങ്ങളുണ്ടോ? ഖുൽതു ശുറൈഹുൻ വ മുസ്ലിമുൻ വ അബ്ദുള്ള. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്, ശുറൈഹ്, മുസ്ലിം വ അബ്ദുള്ള. അദ്ദേഹം പേരുകൾ എടുത്തു പറഞ്ഞു. ഖാല ഫമൻ അക്ബറുഹും, സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് അവരിൽ ഏറ്റവും മുതിർന്ന ആൾ? ഖുൽതു ശുറൈഹ്, ശുറൈഹാണ്. ഖാല ഫഅൻത അബൂ ശുറൈഹ്, അങ്ങനെയെങ്കിൽ നീ അബൂ ശുറൈഹാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുനിയത്ത് അദ്ദേഹത്തിന് നൽകി. അപ്പൊ ആ കുനിയത്ത് മാറ്റി അബുൽ ഹക്കം, അബുൽ ഹക്കം എന്ന കുനിയത്ത്. കാരണം അൽ ഹക്കം എന്നുള്ളത് അള്ളാഹുവാണ്, അള്ളാഹുവിന്റെ ഇസ്മിൽപ്പെട്ടതാണ്, അതിലേക്ക് കുനിയത്ത് ചേർത്ത് പറയാൻ പാടില്ല. അപ്പൊ അബുൽ ഹക്കം എന്ന് വിളിക്കപ്പെട്ടാൽ അവിടെ അള്ളാഹുവിന്റെ അബ് എന്ന അർത്ഥമാണ് അവിടെ വരിക, അത് പാടില്ല, ജായിസ് അല്ല, ഹറാമാണ്. അപ്പൊ അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയുടെ കുനിയത്ത് മാറ്റി. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാകളോടുള്ള ബഹുമാനം, അതാണ് ആ ഒരു കാര്യത്തിന് പിന്നിൽ. ഫദല്ല അലാ ഹാദാ അന്നൽ ഇൻസാൻ ലാ യജൂസു ലഹു അൻ യതകന്ന ബിസ്മി മിൻ അസ്മാഇല്ലാ അൽ ഖാസ ബിഹി. പിന്നെ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായിട്ടുള്ള ഇസ്മുകൾ, അതായത് അള്ളാഹു അല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ ജായിസല്ല, പാടില്ലാത്ത ഇസ്മുകളെ കൊണ്ട് ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, കുനിയത്ത് ചേർത്ത് പറയാൻ പാടില്ല.
ഉദാഹരണത്തിന് അബുർ റഹ്മാൻ, അങ്ങനെയുള്ള പേരുകൾ വെച്ച് കുനിയത്ത് പറയാൻ പാടില്ല. വനൽ ഇൻസാൻ യതകന്ന ബി അക്ബരി ഔലാദിഹി ഇസ്തിഹ്ബാബൻ. ഒരു ഈ ഹദീസിലുള്ള ഒരു ഫായിദയാണ്, തന്റെ ഏറ്റവും മുതിർന്ന മകനിലേക്ക് അവൻ എന്ത് ചെയ്യണം? അവന് കുനിയത്ത് ചേർത്ത് പറയണം. അത് മുസ്തഹബാണ്, അത് മുസ്തഹബാണ് ഏറ്റവും വലിയ സന്താനത്തിലേക്ക്. قال الإمام بغوي رحمه الله في شرح السنة فيه أن يكن الرجل بأكبر بنيه فإن لم يكن له ابن فأكبر بناته فبأكبر بناته. ഇമാം ബഗവി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ശർഹ് സുന്നയിൽ പറയുന്നു, ഒരു മനുഷ്യൻ അവന്റെ ഏറ്റവും സന്താനങ്ങൾ വെച്ച് ഏറ്റവും വലിയ മകനിലേക്ക് അവന്റെ കുനിയത്ത് ചേർക്കണം. ഇനി അവന് ആൺമക്കളില്ലെങ്കിൽ പെൺ സന്താനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയവളിലേക്ക് ചേർത്തി പറയണം കുനിയത്ത്. വകദാലിക്കൽ മർഅ തുക്ന ബിഅക്ബരി ബനീഹ, അതേപോലെ തന്നെയാണ് സ്ത്രീയും. ഉമ്മു എന്ന് വെച്ച് പറയുമ്പോൾ അവളുടെ ഏറ്റവും വലിയ മുതിർന്ന സന്താനത്തിൽ, അത് ആൺകുട്ടിയിലേക്കാണ് ചേർത്തി പറയേണ്ടത്. ഫൈലം യകുൻ ലഹ ഇബ്ൻ ഫബി അക്ബരി ബനാതിഹ, ഇനി അവൾക്ക് ആൺകുട്ടിയില്ലെങ്കിൽ അവളുടെ ഏറ്റവും മുതിർന്ന പെൺകുട്ടിയിലേക്ക് ചേർത്തി പറയണം. കദാലിക ഫീഹി തഖ്ദീമുൽ അക്ബർ, അതേപോലെ മുതിർന്ന കുട്ടികൾക്ക് തഖ്ദീം ചെയ്യാം. മുതിർന്ന കുട്ടികൾക്ക് ചെറിയ കുട്ടികളെക്കാളും മുൻഗണന. അത് മുസ്തഹബാണ്. ആൺകുട്ടിയിലേക്ക്, അത് മുതിർന്ന ആൺകുട്ടിയിലേക്ക് ചേർത്ത് കുഞ്ഞത്ത് പറയാന്നുള്ളത് മുസ്തഹബാണ്. وأن الإنسان يتكنى بأكبر أولاده استحبابا ويجوز التكني بغير ولد كما كنية عائشة أم عبد الله. ഇനിയിപ്പോ സന്താനങ്ങളൊന്നുമില്ല, മക്കളില്ലാത്തവരാണെങ്കിൽ അവർക്ക് കുനിയത്ത് വെക്കാം. ആയിഷ റളിയല്ലാഹു അൻഹ വെച്ചതുപോലെ ഉമ്മു അബ്ദില്ല, അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു, അത് ജായിസാണ്. ويجوز كنية الصغير كما قال عليه الصلاة والسلام يا أبا عمير ما فعل النغير. ഇനി ചെറിയ കുട്ടിയിലേക്കും വെക്കാം കുനിയത്ത്. മുതിർന്ന കുട്ടികളിലേക്ക് വെക്കൽ മുസ്തഹബാണ്. അതേസമയം ചെറിയ കുട്ടികളിലേക്ക്, ഏറ്റവും ചെറിയ കുട്ടിയുടെ പേരിലും കുനിയത്ത് വെക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാരം വിളിച്ചതുപോലെ യാ അബാ ഉമൈർ. വയജൂസു അൻ യഷ്തഹിറ അൽ ഇൻസാൻ ബികുനിയതിഹി, തന്റെ കുനിയത്ത് കൊണ്ട് ഒരാൾക്ക് അറിയപ്പെടാം, അത് ജായിസാണ്. അബൂ ഫുലാൻ ആ പേരിൽ ഒരാൾക്ക് അറിയപ്പെടാം, ജനങ്ങൾക്കിടയിൽ ആ നിലക്ക് ആ പേരിൽ അറിയപ്പെടാം, കുനിയത്ത് കൊണ്ട് അറിയപ്പെടാം, ജായിസാണ്. വയജൂസു അല്ലാ യതകന്ന, ഇനിയിപ്പോ ഒരാൾ കുനിയത്ത് വെക്കുന്നില്ലെങ്കിലും ജായിസാണ്. കുല്ലു ദാലിക ജായിസ്, കുനിയത്ത് വെക്കാം വെക്കാതിരിക്കാം എല്ലാം ജായിസാണ്.
അപ്പൊ കുനിയത്ത് എന്ന് പറഞ്ഞാൽ അറബികൾ അതൊരു ഷറഫായിട്ടാണ് കണ്ടിരുന്നത്. കുനിയത്ത് കൊണ്ട് പേര് വിളിക്കുക എന്നുള്ളത് ഇക്രാമിൽപ്പെട്ടതാണ്. ലക്കബ് കൊണ്ട് പേര് വിളിക്കുക, ലക്കബ് കൊണ്ട് ആളെ വിളിക്കുക എന്നുള്ളത് അവര് ഒരു മോശമായ കാര്യമായിട്ടാണ് കണ്ടിരുന്നത്. കുനിയത്ത് കൊണ്ട് പേര് വിളിക്കല് ആ വ്യക്തിയെ ആദരിക്കുന്നതിൽ ബഹുമാനിക്കുന്നതിൽ പെട്ടതാണ്. കുനിയത്ത് കൊണ്ട് വിളിക്കുക, യാ അബാ യാ അബാ അബ്ദില്ല, അങ്ങനെ കുനിയത്ത് കൊണ്ട് ആളെ വിളിക്കുക. ലക്കബ് കൊണ്ട് വിളിക്കൽ മോശമായിട്ടാണ് കണ്ടത്. യാ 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 ഹിന്ദി അല്ലെങ്കിൽ യാ ഹദ്റമി, അങ്ങനെ ലക്കബ് കൊണ്ട് വിളിക്കുക എന്നുള്ളത് മോശമായിട്ടാണ് അറബികൾ കണ്ടിരുന്നത്. വൽ കുനിയത്തു ഷറഫ്, കുനിയ എന്നുള്ളത് ഒരു ഷറഫാണ്. ഉക്നീഹി ഹീന ഉനാദീഹി ലിഉക്രിമഹു വലാ ഉലഖിബഹു വസ്സൗഅത്തുൽ ലഖബി വസ്സൗഅത്തുൽ ലഖബു. ഉക്നീഹി ഹീന ഉനാദീഹി ലിഉക്രിമഹു വലാ ഉലഖിബഹു വസ്സൗഅത്തുൽ ലഖബു. അപ്പൊ ലഖബിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതലും അത് മദ്മൂമായിട്ടാണ് വരാറ്. اللقب غالبا ما يأتي مذموم ولكن تكرم الإنسان بكنيته. കുനിയത്ത് കൊണ്ടാണ് ഒരു മനുഷ്യനെ പേര് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ വിളിക്കുമ്പോൾ ആദരിക്കുക എന്നുള്ളത് കുനിയത്ത് കൊണ്ടാണ്. അപ്പൊ ഈ ഹദീസിൽ മറ്റൊരു കാര്യം തഅദീലുൽ അൽഫാദ് വത്തസ്ഫിയ വത്തർബിയ. അൽഫാദുകൾ മാറ്റുക, കുനിയത്തിലെ അല്ലെങ്കിൽ പേരിലൊക്കെ പേരുകൾ മാറ്റാം. അതുപോലെ അതിൽ തസ്ഫിയ കൊടുക്കുക, തർബിയ കൊടുക്കുക, അതെല്ലാം ഈ ഹദീസിൽ കാണാം. ഫലം യസ്ഖുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഹാദ ബൽ ബാദറ ഇലാ തഅദീലി ദാലിക് وتقويم وتصحيح هذا اللفظ حتى تسلم العقيدة الصحيحة فالتربية على العقيدة الصحيحة هذا من المطلوب وهو فعل النبي صلى الله عليه وسلم. ഈ ഹദീസിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പേര് അല്ലെങ്കിൽ ഈ കുനിയത്ത് അദ്ദേഹത്തെ വിളിക്കപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ കബീലയിലുള്ള ചില ആളുകൾ അബൂ ഷുറൈഹിനെ അബുൽ ഹക്കം എന്ന് കുനിയത്ത് വിളിക്കപ്പെട്ടത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിണ്ടാതിരുന്നില്ല. ഉടനെ തന്നെ അത് തിരുത്തി. അൽ ഹക്കം എന്നുള്ളത് അള്ളാഹുവാണ്, അതുകൊണ്ടത് മാറ്റണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തസ്ഹീഹ് ചെയ്തു. ശരിയായ സഹീഹായ അഖീദയുടെ അടിസ്ഥാനത്തിൽ തന്നെ അതിന് തർബിയത്ത് നൽകി. ഇപ്പൊ റസൂലിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏകദേശം ഇരുപത് സ്വഹാബികളുടെ പേരുകൾ മാറ്റിയതായിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ചിലത് പേര് മാറ്റിയിട്ടുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് മാറ്റിയത് തൗഹീദിന്റെ ഇഖ്ലാസിന്റെ കാര്യത്തിന് വേണ്ടിയാണ്. ചിലത് അള്ളാഹുവിനോടുള്ള അദബ് കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയാണ്. ചിലത് അള്ളാഹുവിന്റെ പേരിനോടുള്ള അവഹേളനം അത് തടയുന്നതിന് വേണ്ടിയാണ്. ചിലത് പ്രത്യാശ നൽകുന്ന പേരുകളാക്കി മാറ്റാനാണ്. ചില പേരുകൾ ദുഃഖ ഒക്കെ സൂചിപ്പിക്കുന്ന പേരുകളാണ്, അത് റസൂലുള്ളാഹി മാറ്റി പ്രത്യാശ നൽകുന്ന പേരുകളാക്കി. അതുപോലെ തന്നെ സ്വന്തം നഫ്സിന് തസ്കിയ, സ്വന്തമായി കൊണ്ട് തസ്കിയ നൽകുന്ന പേരുകളും റസൂലുള്ളാഹി മാറ്റിയിട്ടുണ്ട്. സ്വന്തത്തെ തസ്കിയ കൊടുക്കുക, വലാ തുസക്കി അൻഫുസക്കും, നിങ്ങൾ സ്വന്തത്തിന് എന്താണ് പുകഴ്ത്തി പറയുന്നത്. ആ ഒരു ഭയം കാരണം റസൂലുള്ളാഹി ചില പേരുകൾ മാറ്റിയിട്ടുണ്ട് സഹാബികളുടെ. അപ്പൊ അതിൽ സ്ഥിരപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹായുടെ പേര് മാറ്റി, ബർറ എന്ന് പറയുന്ന പേരിനെ സൈനബ് എന്ന് മാക്കി ആക്കി മാറ്റി. അതേപോലെ തന്നെ ഷിഹാബ് എന്ന പേരിനെ ഹിഷാം എന്നാക്കി. അതെല്ലാം ഇമാം അൽബാനി അദ്ദേഹത്തിന്റെ സിൽസില സഹീഹയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹസൻ എന്നുള്ളത് സഹൽ എന്നാക്കി മാറ്റി, ദുഃഖം എന്നർത്ഥത്തിൽ വരുന്ന പേരിനെ സഹൽ എന്നാക്കി മാറ്റി. അപ്പോ ഇതെല്ലാം അള്ളാഹുവിനോടുള്ള, അള്ളാഹുവിന്റെ അസ്മാകളോടുള്ള ബഹുമാനത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ തഗീറുൽ ഇസ്മിൻ ഇസ്മിൻ ഇലാ ഇസ്മിൻ മുബാഹ്, ഒരു ഇസ്മിന് ഒരു പേര്, ആ പേരിനെ മറ്റൊരു മുബാഹായ പേരിലേക്ക് മാറ്റലും ജായിസാണ്. ഉദാഹരണത്തിന് മുഹമ്മദ് എന്നുള്ള പേര് അത് ജായിസാണ്, അതിന് അഹമ്മദ് എന്ന പേരിലേക്ക് മാറ്റാം, അതും ജായിസാണ്. അപ്പൊ ജായിസായ പേരിൽ നിന്ന് മറ്റൊരു ജായിസായ പേരിലേക്ക് മാറ്റാം. സാലിഹ് എന്നുള്ളത് അബ്ദുള്ള എന്നത് വെക്കുന്നത് പോലെ. വൽ ഇൻസാൻ ലാ യതകബ്ബർ ഫി തഗീർ ഇസ്മിഹി അല്ലദീ ലാ യജൂസ്. അപ്പോ അനുവദനീയമല്ലാത്ത പേരിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു മനുഷ്യൻ എന്തതിൽ കിബ്ർ കാണിക്കാൻ പാടില്ല. طيب سبحانك وبحمدك لا إله إلا أنت أستغفرك. بسم الله الرحمن.